ഹലോ, ആ പറഞ്ഞോളൂ.
ഹലോ, നമസ്തേ. ആ, സുഖമാണോ?
ആ, സുഖമായിരിക്കുന്നു, പറയൂ.
എന്റെ പേര് ജോൺ. ഞാൻ UK-യിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ ഈയിടയ്ക്കാണ് ഫാദറിന്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയത്.
ആ,
ഇപ്പൊ ശരിക്കും എനിക്ക് കുറച്ച് ഡൗട്ടുണ്ട്. ഞാനിപ്പോ ഒരു നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നേരം അത് ഞാൻ പറയാം, ഫാദറിന് ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, ചെയ്യാം. ഞാൻ പിന്നെ ഇത് റെക്കോർഡ് ചെയ്യട്ടെ, കുഴപ്പമുണ്ടോ?
അയ്യോ, റെക്കോർഡ് ചെയ്യുന്നതിന് ഞാനല്ല, അങ്ങനല്ല, ഞാൻ റെക്കോർഡ് ചെയ്യുന്നെങ്കിൽ ചെയ്തു, അല്ലെ ഇല്ല ചെയ്തു.
ആ, ഓക്കെ.
ഞാൻ എന്താ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നില്ല
കാരണം ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഇതേ ക്വസ്റ്റ്യൻസും സംശയം ഉണ്ടെങ്കിൽ അവർക്കും കൂടെ യൂസ് ചെയ്യാമല്ലോ.
അതെ അതെ, ശരിയാ ശരി, അതെ അതെ.
ഓക്കെ ഓക്കെ, അപ്പോൾ ചോദിച്ചോളൂ, സംശയം ചോദിച്ചോളൂ.
ആ പിന്നെ നമ്മുടെ ബൈബിളിനകത്ത് തന്നെ ഫാദറെ പറയുന്നുണ്ട്, നമ്മുടെ മലമുകളിൽ വെച്ച് നമ്മുടെ ഈ ഈ മോസസിന്റെ പൂർവ്വപിതാക്കന്മാരുടെ ദൈവം മലമുകളിൽ വെച്ച് മോസസിന്റെ അടുക്കൽ സംസാരിച്ചിട്ടുണ്ടെന്ന്.
ഉം. ആ. ഉം. ഉം.
അപ്പം ഇത് സംസാരിച്ച് അന്ന് പറയുന്നത് അത് മെറ്റഫോറിക്കലായിട്ട് പറഞ്ഞിരിക്കുകയാണ്, അതോ ശരിക്കും അത് അദ്ദേഹം അവിടെ വെളിപ്പെട്ടിട്ടുണ്ട് സംസാരിച്ചു?
ഉം.
എന്തായാലും ഒരു മോസസിന് ഒരു വെളിപാട് കിട്ടാതെ അത് അങ്ങനെ എഴുതി വെക്കത്തില്ല, അവരെ എഴുതി വെക്കത്തില്ലല്ലോ. ഇതാരാണെന്നൊന്ന് പറഞ്ഞുതരാമോ? yahweh എന്ന് പറയുന്നത് ശരിക്കും ആരാ അവിടെ പറഞ്ഞിരിക്കുന്നത്?
ഇപ്പോൾ ജീസസിൻ്റെ മിനിസ്ട്രിയുടെ കാലഘട്ടത്തിൽ ജീസസ് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല.
ഉം, ഉം.
അങ്ങനെ ഒരു വാക്യം പുതിയ നിയമത്തിനകത്തുണ്ട്, ജീസസ് പറഞ്ഞത് അറിയാവോ?
ആ, അങ്ങനെ കേട്ടായിട്ട് തോന്നുന്നു സാർ. ഞാൻ അധികം അങ്ങനെ പുതിയ നിയമങ്ങളിലോട്ടൊന്നും.
ആ, വായിച്ചിട്ടില്ല അല്ലേ? അത് യോഹന്നാൻ്റെ സുവിശേഷത്തിനകത്ത് 1-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിനകത്ത് പറയുന്നുണ്ട്, ആരും ദൈവത്തെ ഒരു നാളും കണ്ടിട്ടില്ല.
ഓക്കെ. ആ. ഉം.
ദൈവത്തിൻ്റെ പുത്രനാണ് ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നത്.
അതെ. ആ.
അപ്പോൾ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കാനേ പറ്റത്തുള്ളൂ, ദൈവത്തെ കാണാൻ പറ്റത്തില്ല.
കണ്ടിട്ടില്ല. ആ.
ഓക്കെ, അപ്പോൾ മോസസിനും ആ പർവ്വതത്തിനകത്തുണ്ടായ അനുഭവം എന്ന് പറയുന്നത്, ആ പർവ്വതമെന്ന് പറയുന്നത് അതും ഒരു രൂപകമാണ്, ആക്ഷരികമായിട്ടുള്ളൊരു പർവ്വതമല്ല. അപ്പോൾ ആ പർവ്വതത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ കോൺഷ്യസ്നെസ്സിൻ്റെ ഉന്നത ഭാവം എന്നുള്ളതാണ്.
ഓ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ നമ്മുടെ കോൺഷ്യസിൻ്റെ ഉന്നത ഭാവത്തിലുള്ള ആ അനുഭവത്തിലേക്ക് ഒരു വ്യക്തി മാറിയാൽ മാത്രമേ ദൈവികമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നത് ഒരിക്കലും മലയാളത്തിലോ ഇംഗ്ലീഷിലോ തമിഴിലോ അങ്ങനെ നമ്മുടെ ഹ്യൂമൻ ലാംഗ്വേജിലല്ല.
അല്ല.
ആ ദൈവം സംസാരിക്കുന്നത് നമ്മുടെ അന്തരാത്മാവിൽ ഒരു ഇൻറ്റ്യൂഷനായിട്ടായിരിക്കും എപ്പോഴും നമുക്ക് കിട്ടുക.
ആ. അതെ അതെ. ആ ഹാ ഹാ.
അപ്പോൾ അന്തരാത്മാവിൽ ഇൻറ്റ്യൂഷനായിട്ട് ദൈവം സംസാരിക്കുന്നത് കേൾക്കണമെന്നുണ്ടെങ്കിൽ, അതിനെ ഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു നോർമലായിട്ടുള്ള ഒരു ഹ്യൂമൻ മൈൻഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല. ആ ഹാ ഹാ ഹാ.
അപ്പോൾ ആ ഒരു ഉന്നത ഭാവത്തിലേക്ക്, ആ ഒരു മനസ്സിൻ്റെ മറ്റൊരു ഉന്നത റിലത്തിനകത്തേക്ക് നമ്മുടെ മൈൻഡിനെ കൊണ്ടുപോയാൽ മാത്രമേ ശരിക്കും അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഗ്രഹിക്കാനായിട്ട് പറ്റത്തുള്ളൂ.
ആ ഹാ ഹാ അതെ അതെ, തീർച്ചയായിട്ടും. ആ.
അപ്പോൾ മോസസ് ആ മലയിലേക്ക് കയറി എന്ന് എഴുതിയിരിക്കുന്നത് അതൊരു ആക്ഷരികമായിട്ടുള്ള രീതിയിൽ എഴുതിയിട്ടുണ്ടെങ്കിലും അത് ഒരു മെറ്റാഫോറാണ്, രൂപകമാണ്. ആ മൈൻഡിൻ്റെ ഒരു ഉന്നതമായ നിലവാരത്തിനകത്തേക്ക് മോശ മാറിയപ്പോഴാണ് ആ ദൈവികമായ ഇടപെടലുകളെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റിയത്.
ഉം, ഉം. ഓ. ഓ, I C. ആ ഹാ.
ഓക്കെ, അപ്പോൾ പ്രപഞ്ചത്തിനകത്തുള്ള സത്യങ്ങളെയും അതിന് മുന്നേ നടന്ന കാര്യങ്ങളെയും ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളെയൊക്കെ ആ സ്പിരിറ്റ് റിലത്തിനകത്തിരിക്കുമ്പം വളരെ നല്ല രീതിയിൽ നമുക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും പറ്റും.
ഉം. ആ ഹാ ഹാ ഹാ. ആ.
ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത്, പുതിയ നിയമത്തിലുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ബൈബിളിനെ എടുത്തു വെച്ച് അതിൻ്റെ ആദ്യ ഓരോ അക്ഷരം പ്രതി അക്ഷരം വാക്കുകൾ വഴി വാക്കായിട്ട് ഇങ്ങനെ നോക്കി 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 മനസ്സിലാക്കിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ പഠിച്ചിട്ടില്ല ഞാൻ. അങ്ങനെ പഠിച്ചാൽ കിട്ടത്തുമില്ല.
ഉം, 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 ഉം. അതെ അതെ.
ആക്ഷരികമായിട്ട് നമുക്കങ്ങനെ നോക്കിയാൽ തർക്കിക്കാനും വാദിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, ഡോക്ടറേറ്റ് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ പഠിക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ ആത്മീക സത്യങ്ങൾ ഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ സ്പിരിറ്റ് റലത്തിനകത്ത് കയറിയിരുന്നാൽ മാത്രമേ നമുക്കിതിൻ്റെ ആത്മീക സത്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് ഈ ഒരു ഉയർന്ന അവസ്ഥ എന്ന് പറയുന്ന ഒരു മലയുടെ അവസ്ഥ എന്നൊക്കെ പറയുന്നത് അതാണ്.
ആ ഹാ ഹാ അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് മോശയ്ക്ക് ദൈവിക അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ ആ മോശയുടെ കോൺഷ്യസിനകത്തോട്ട് ഇടപെടുന്ന ആ ഒരു ദൈവിക വൈബ്രൻസിനെ, ആ ഒരു ദൈവികമായിട്ടുള്ള ആ ഒരു ഫ്രീക്വൻസിയെ മോസസ് വിളിച്ച പേരാണ് yahweh.
ആ ഹാ. ഓ, ഓക്കെ. ആ ഹാ ഹാ ഹാ.
Jehovah എന്നല്ല, Jehovah എന്ന് പറയുന്നത് പിന്നെ അതിലോട് ഞാൻ പിന്നെ വരാം.
ആ, അതെ അതെ
അപ്പൊ yahweh എന്ന് പറയുന്ന ആ ഒരു വാക്കെന്ന് പറയുന്നത് ഉള്ളിലിരുന്ന് ഇടപെടുന്ന അല്ലെങ്കിൽ ആ ഒരു ഉന്നതമായ ദൈവിക ഭാവത്തെയാണ് അദ്ദേഹം ആ വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്.
അതെ അതെ. ആ ഹാ.
അപ്പൊ പിന്നത്തേതിൽ ഈ വാക്കിനെ ചില ക്രിസ്തീയ സംഘടനകളാണ് Jehovah എന്ന് പറയുന്ന പേരിലേക്ക് മാറ്റിയത്.
ഉം. തീർച്ചയായിട്ടും. ആ ആ, അതെ അതെ.
അപ്പൊ ആദ്യത്തെ പരിഭാഷയിലൊന്നും Jehovah എന്ന് പറയുന്ന പരിഭാഷയല്ല ഉണ്ടായിരുന്നത്, yahweh എന്ന് പറയുന്ന പരിഭാഷയാണ് ഉണ്ടായിരുന്നത്.
ആ ഹാ. ഭാഷയാണ്. ആ ഹാ ആ.
അതിൻ്റെ ഒറിജിനലിലേക്ക് പിന്നീട് എപ്പോഴോ വിവർത്തനം ചെയ്തപ്പോഴത്തേക്കും അവർ മാറ്റിയത് yahweh എന്ന് പറയുന്ന വാക്കിനെ അവർ ലോർഡ് എന്ന് പറയുന്ന വാക്ക് വെച്ച് മാറ്റി. കാരണം yahweh എന്ന് പറയുന്നത് ഭയങ്കര പവിത്രമാണ് എന്നൊക്കെ ഉള്ളൊരു സങ്കല്പം യഹൂദന്റെ പശ്ചാത്തലത്തിലുണ്ടായതുകൊണ്ട് എപ്പോഴും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ yahweh എന്ന് പറയുന്ന വാക്ക് പറയുന്നതിന് പകരം അവർ ലോർഡ് എന്ന് പറയുന്ന, കർത്താവ് എന്ന് പറയുന്ന വാക്കിലേക്ക് മാറ്റി.
ഉം, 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 ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷിലെ ചില വേർഷനൊക്കെ വായിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ 23-ാം സങ്കീർത്തനമൊക്കെ വായിക്കുമ്പം ലോർഡ് is my shepherd എന്നാണ് എഴുതിയിരിക്കുന്നത്.
അതെ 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 ആ.
Original Yahweh is my shepherd എന്നായിരുന്നു. പക്ഷെ ആ വാക്കിനെ അവർ മിസ്യൂസ് ചെയ്യാതെയാണ് ലോർഡ് എന്ന് പറയുന്ന വാക്കിലേക്ക് വന്നത്.
അതെ അതെ. ഉം ഉം ഉം
പക്ഷേ ഈ സ്ഥലങ്ങളിലെല്ലാം പിന്നീട് Jehovah എന്ന് പറയുന്ന, Jehovah എന്ന് പറയുന്ന ആ വാക്കിനെ എടുത്ത് വെച്ചിട്ട് പിന്നെ അവർ മാറ്റിയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്.
ഉം ഉം ഉം.
അപ്പം Jehovah എന്ന് പറയുന്നത് ഒരു ഗോത്ര ദൈവമാണ്.
അതെ ആ ആ ആ ആ ആ.
ഓക്കെ, അപ്പോൾ ഇപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലം ഞാൻ പറയാം. അതായത് ഈ സോളമൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ഒറ്റ വംശാവലി ആയിരുന്നത് രണ്ടായിട്ട് പിരിഞ്ഞു.
ഉം ഉം.
യഹൂദ സാമ്രാജ്യമെന്നും ഇസ്രായേൽ സാമ്രാജ്യമായിട്ട് രണ്ടായിട്ട് പിരിഞ്ഞു.
അതെ.
അപ്പോൾ ഈ യഹൂദ സാമ്രാജ്യമെല്ലാം ആ ദേവാലയം ഇരിക്കുന്ന മല മുകളിലേക്ക് അവരുടെ താമസം മാറ്റി.
ഉം
ഈ ബാക്കിയുള്ള ഇസ്രായേൽ ഗോത്രങ്ങളെല്ലാം കൂടെ ബാക്കിയുള്ള ഇസ്രായേൽ സാമ്രാജ്യമെല്ലാം താഴ്വരയിൽ തമ്പടിച്ചു.
ഉം. ഓ ഹോ ഹോ ആ ആ.
പക്ഷേ ഇത് രണ്ടായി വിഭാഗിക്കപ്പെട്ടപ്പോൾ പിന്നെ രണ്ട് രണ്ട് രാജാക്കന്മാർ വെച്ചാണ് ഭരിക്കുന്നത്.
ഉം
അപ്പം യഹൂദ സാമ്രാജ്യത്തെ ഒരു രാജാവും താഴ്വാരയിലുള്ള മറ്റു സാമ്രാജ്യത്തെ മറ്റൊരു രാജാവും, അങ്ങനെ രണ്ട് രാജാക്കന്മാരാണ് പിന്നെ അവരെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ശരിക്കുമുള്ള ദൈവികമായിട്ടുള്ള അനുഭവത്തിൽ നിന്ന് ഇവർ രണ്ട് കൂട്ടരും മാറിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഉള്ള മറ്റുള്ള രാജ്യക്കാർ അല്ലെങ്കിൽ മറ്റുള്ള ട്രൈബ്സൊക്കെ ആരാധിക്കുന്ന ഗോത്ര ദൈവങ്ങളെ അവർ വീക്ഷിക്കാൻ തുടങ്ങി.
ഉം ഉം. ആ ആ ആ ആ ആ.
അപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു ഗോത്ര ദൈവമാണ് ഏൽ. അതെല്ലാം നമുക്ക് ഗൂഗിളിനകത്ത് വളരെ വിശദമായിട്ട് കിട്ടും. ഏൽ എന്ന് പറയുന്ന ഏൽ എന്ന് പറയുന്ന ഒരു ഗോത്ര ദൈവമാണ്.
എന്ന് പറയുന്ന ഒരു ഗോത്രദൈവം.
അതെ, ആ ഗോത്ര ദൈവത്തിന്റെ ഒരു കൺസെപ്റ്റായ ഏലോഹീം എന്ന് പറയുന്ന മറ്റൊരു പേര് കൊടുത്തിട്ടാണ് ഈ മുകളിൽ താമസിച്ചിരുന്ന യഹൂദ സാമ്രാജ്യത്തിലുള്ള ആൾക്കാർ ഏലോഹീം എന്ന് പറയുന്ന ഒരു ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി.
ഉം ഉം. ആ ആ ആ ആ.
ഈ ഏലോഹീം എന്ന് പറയുന്ന ആ ഗോത്രദൈവ കൺസെപ്റ്റ് സൂര്യനാണ്.
ആ ഓക്കെ. ആ ആ ആ ആ.
അപ്പോൾ മലമുകളിലിരിക്കുന്ന ആൾക്കാർക്ക് ഈ സൂര്യൻ ഉദിച്ചു വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് കാണാൻ പറ്റും.
ഓ ഓ ഓ ആ.
ഓക്കെ, അപ്പൊ അതാണ് അവരുടെ ഒരു ഗോത്രദൈവ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഏലിന്റെ ഡെറിവേഷൻ ആയിട്ട് വരുന്നതാണ് ഏലോഹീം.
ഉം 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 ഉം
അപ്പൊ ഇതുപോലെ താഴ്വരയിൽ താമസിച്ച ആൾക്കാർക്ക് ഈ സൂര്യൻ ഉദിച്ചു വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല, ഈ മൗണ്ടുകളൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പൊ അവര് ആ ദൈവത്തിന്റെ ആ ഒരു കൺസെപ്റ്റിനെ വിളിച്ച പേരാണ് Jehovah എന്ന് പറയുന്നത്.
ഉം. Jehovah എന്ന് പറയുന്നത്.
രണ്ടും സൂര്യദേവന്റെ റിഫ്ലക്ഷൻ തന്നെയാണ്, പക്ഷെ മറ്റൊരു പേരിൽ.
ഓ ഓക്കെ.
അപ്പൊ ഏലോഹീം എന്ന് പറയുന്നതും Jehovah എന്ന് പറയുന്നതും ഈ ഇസ്രായേൽ ഗോത്രം രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയപ്പോൾ ഈ രണ്ടാൾക്കാർ ഉപയോഗിച്ചിരുന്ന പേരുകളാണ്. അപ്പൊ ഇവർക്കെല്ലാം ഈ ഒരു മലയുടെ സങ്കല്പത്തിൽ, കാരണം സൂര്യൻ ഉദിച്ചു വരുമ്പോൾ എപ്പോഴും മൗണ്ടുകളുടെ അടുത്തേക്കാണ് ഇവരുടെ കണ്ണു പോകുന്നത്.
അതെ അതെ. ആ ആ ആ.
അപ്പൊ അതുകൊണ്ടാണ് jesus christ പിന്നെ ശമരിയ സ്ത്രീയോട് പറയുമ്പം അവർ ആ സമരിയ സ്ത്രീയോട് പറയുന്നത്, നിങ്ങൾ yahweh എന്ന് പറയുന്ന, സോറി, Jehovah എന്ന് പറയുന്ന ദൈവത്തെ ആരാധിക്കാനും ഏൽ എന്ന് പറയുന്ന ദൈവത്തെ ആരാധിക്കാനും വേണ്ടി നോക്കുന്നത് മലയുടെ മുകളിലേക്കാണ്.
അതെ അതെ, ആ ആ.
അതുകൊണ്ടാണ് ആ മലയിലുമല്ല ഈ മലയിലുമല്ല ദൈവത്തെ ആരാധിക്കേണ്ടത്. അപ്പോൾ ആ രണ്ട് സ്പ്ലിറ്റിങ്ങും ഉണ്ടാക്കി ഇവർ രണ്ടുപേരും രണ്ട് രീതിയിൽ ആ ദൈവത്തെ രണ്ട് മലകളുടെ പശ്ചാത്തലത്തിൽ നിന്ന് നോക്കി ആരാധിക്കുമ്പോൾ ആ മലകളെ നോക്കിയല്ല നിങ്ങൾ ആരാധിക്കേണ്ടത്.
അതെ അതെ
ആ സൂര്യഭഗവാൻ അല്ല, ആ ഗോത്രദൈവങ്ങളല്ല ശരിക്കുമുള്ള ദൈവം. നിങ്ങൾ അറിയാത്തതിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നത്. ഈ അറിയുന്നത് എന്താ? അത് മോശയ്ക്കുണ്ടായ അതേ അനുഭവമാണ്. ഏതാ? ആ ഉള്ളിലിരിക്കുന്ന ആ ഉന്നതമായ ആ ഒരു ദൈവിക ഭാവത്തെ അറിഞ്ഞ വ്യക്തികൾ.
അതെ, ദൈവം.
സ്ത്രീ സംസാരിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ നമസ്കരിച്ചു വരുന്നു എന്നാണ് ദൈവത്തെ.
ഉം ഉം ഉം.
അപ്പൊ സ്ത്രീ പറയുവാണ്, ഞങ്ങളുടെ പിതാക്കന്മാർ മലയിലാണ് നമസ്കരിക്കുന്നത്. ശരിക്കും ദൈവത്തെ നമസ്കരിക്കേണ്ടത് മലയിൽ പോയി നമസ്കരിക്കേണ്ട ആവശ്യമില്ല, ദേവാലയത്തിൽ പോയി നമസ്കരിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തെ നമസ്കരിക്കാനായിട്ട് യേശു തിരഞ്ഞെടുത്ത സ്ഥലമെന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു ക്ഷേത്രമോ പള്ളിയോ അങ്ങനെയുള്ള ഒരു വിശുദ്ധ സ്ഥലത്തിലോ അല്ല യേശു പ്രാർത്ഥിക്കാനായിട്ട് പോയിരുന്നത്.
ഉം
യേശു പ്രാർത്ഥിക്കാനായിട്ട് പോയിരുന്നത് വിജന പ്രദേശം, തോട്ടങ്ങളിൽ, ഇരുട്ടുള്ള സമയത്ത് അതിരാവിലെ ഒറ്റയ്ക്ക് പോയിരുന്ന വിജനമായ സ്ഥലത്ത് പോയിരുന്ന യേശു പ്രാർത്ഥിക്കുന്നത്.
ഉം ഉം ഉം
അതെന്താ?
ഉം.
അത് മെഡിറ്റേഷൻ ആയിരുന്നു, ധ്യാനമായിരുന്നു.
ശരി, അദ്ദേഹം ധ്യാനിക്കുന്നു ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് 40 ദിവസത്തെ.
അതെ. അപ്പോൾ ശരിക്കും യേശുവിൻ്റെ പ്രാർത്ഥനകൾ മുഴുവൻ ഐസൊലേഷൻ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് പോയിരുന്ന് മണിക്കൂറുകളോളം ധ്യാന നിർഭരനായിട്ടിരുന്ന ആ ഒരു രീതിയാണ് jesus അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം
അപ്പോൾ ആ പ്രാർത്ഥനാ സമയങ്ങളിലെല്ലാം jesus അനുഭവിക്കുന്നത് ഉള്ളിൽ ദൈവം യേശുവിനോട് ഇടപെടുന്ന ആ ഒരു ഇൻഡ്യൂഷനാണ് യേശുവും പിതാവാം ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്.
ഉം ഉം.
അതുകൊണ്ടാണ് യേശു പിന്നീട് ശിഷ്യന്മാരെ പഠിപ്പിക്കുമ്പോൾ പറയുന്നത്, ഞാനും പിതാവും ഒന്നാകുന്നു, പിതാവ് എന്നിൽ വസിക്കുന്നു, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടതിന് തുല്യമാണ്. അപ്പോൾ ദൈവത്തെ പ്രത്യേകിച്ച് നമുക്ക് കാണാൻ പറ്റില്ല. ദൈവികമായ ആസ്വാദനവും അനുഭവവും ഉള്ള ഒരു വ്യക്തിയിലൂടെ നമുക്ക് ആ ദൈവത്തെ ദർശിക്കാം.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഒന്ന് ഇന്റർഫിയർ ചെയ്യണം.
ആ ആ
നമ്മുടെ ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അവരിപ്പോ, കാരണം വെച്ചാൽ ഈ ഇപ്പൊ നമ്മൾ ബൈബിൾ വായിക്കുമ്പോ പിന്നെ പിന്നെ ഫാദർ പറഞ്ഞിട്ടൊക്കെ നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിലും ഇതിനകത്ത് ശരിക്കും ലിറ്ററലി അവർ ഒരു ഹ്യൂമൻ ഇന്റർവെൻഷൻ, ഒരു മനുഷ്യന്റെ ഒരു കടന്നുകയറ്റം എന്നുള്ള രീതിയിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം, ഉം,
കാരണം ദൈവത്തെ ഒരു മനുഷ്യൻ എങ്ങനെയാണോ അത് ആ ഒരു ബിഹേവിയർ ദൈവത്തിനുള്ളതായിട്ട് ഇപ്പൊ കാണും.
ഉം,
ഇപ്പൊ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് യാക്കോബുമായിട്ട് ദൈവം യുദ്ധം ചെയ്ത് ഏതാണ്ട് സന്ധ്യ എന്ത് വെളുപ്പിനെ വരെ കണ്ട യുദ്ധം ചെയ്ത് സന്ധ്യയായപ്പോഴത്തേക്കും പിന്നെ പറഞ്ഞത് എനിക്ക് പോകേണ്ട സമയമായി.
ഉം, ഉം,
അങ്ങനെ യാക്കോബ് നിർത്താത്തതുകൊണ്ട് തുടയിലടിച്ച് വീഴ്ത്തി.
ഉം,
അന്നേരം അവിടെ അദ്ദേഹത്തിന് അവിടെ വരം കൊടുത്തു, ഇസ്രായേലിൽ നിന്ന് നീ ദൈവവുമായിട്ട് മനുഷ്യനുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് നിനക്ക് ഇസ്രായേൽ എന്ന് പേര് വരുമെന്ന് പറഞ്ഞിട്ട് യാക്കോബ് പേര് ചോദിക്കുമ്പോഴത്തേക്കും നീ എന്തിനാണ് എന്റെ പേരറിയുന്നതെന്ന് പറഞ്ഞ ദൈവം അവിടെ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് തന്നെ പറയുന്നത് ദൈവദൂതനെന്ന് ആദ്യം പറയും, പിന്നീട് അവർ ദൈവം എന്നാണ്.
ഉം. ഓക്കെ, ഇതും ഒരു ആക്ഷരികമായി പറഞ്ഞിരിക്കുന്നത് ഈ രണ്ടവസ്ഥയെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ യേശുവിൽ നിന്ന് തന്നെ തുടങ്ങാം, എന്നിട്ട് മോസസിലോട്ട് പോവാം. യേശുവിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ, യേശുവിനെപ്പോഴാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞ്?
ഓക്കെ.
ആ സ്നാന കടവിൽ വെച്ചിട്ടാണ്.
അപ്പൊ യേശു സ്നാനപ്പെടുമ്പോഴാണ് അവൻ്റെ മേൽ ആത്മാവ് വന്ന് അധിവസിക്കാൻ തുടങ്ങുന്നത്. അതിൻ്റെ മേൽ അധിവസിക്കുന്ന ആത്മാവിൻ്റെ ഒരു പ്രകൃതം യേശുവിലില്ലായിരുന്നു.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി. ആ.
ഓക്കെ. അപ്പൊ ഇതുപോലെ ഓരോ വ്യക്തിയിലും ആത്മാവ് വന്ന് അധിവസിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്പിരിറ്റിനകത്ത് ദൈവത്തിന്റെ സ്പിരിറ്റിന്റെ ഒരു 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 സ്പർശനമുണ്ടാകുന്ന, ആ ഒരു ലിങ്കിങ് ഉണ്ടാകുന്ന ഒരു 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 സമയമുണ്ടാവും.
ഉം. ഉം. ഉം.
അവിടെ മുതലാണ് നമുക്ക് ഈ ആത്മീയ അനുഭൂതികളും അനുഭവങ്ങളും ഒരു വ്യക്തിയിൽ തുടങ്ങുന്നത്. അപ്പോൾ 30-ാമത്തെ വയസ്സിലാണ് യേശുവിൽ ആ ആത്മാവ് വന്ന് അധിവസിക്കുന്നതും യേശു ശരിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ, അമാനുഷികമായ കാര്യങ്ങൾ പറയാനും പ്രവർത്തിക്കാനും തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു ദൈവികമായ അധിവാസം, ആ ഒരു ശരിക്കുമുള്ള ദൈവത്തിൻ്റെ ഒരു സ്പർശനമുണ്ടായപ്പോൾ അടുത്ത് കാണുന്നത് യേശു മരുഭൂമിയിലേക്ക് പോയെന്നാണ്.
അതെ. ഉം.
മരുഭൂമിയിലേക്ക് പോകുമ്പോൾ ഈ 40 ദിവസവും ഈ പറഞ്ഞതുപോലെ ഒരു മൽപ്പിടുത്തം ആ മരുഭൂമിക്കകത്ത്. ഈ 40 ദിവസവും അവനെ സാത്താൻ പിശാച് പരീക്ഷിച്ചു കൊണ്ടിരുന്നു എന്നാണ്.
ഉം.
അപ്പോൾ ഈ സാത്താൻ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ഒരു പുറത്തുള്ള വ്യക്തിയല്ല, അതകത്താണ്.
ഉം.
അപ്പോൾ 30 വയസ്സ് വരെ നമ്മൾ ഈ ഭൗതിക തലത്തിൽ നിന്ന് ആർജിച്ച അറിവും നമ്മുടെ എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഈ ആത്മീയ അനുഭവം ഉണ്ടാകുമ്പോൾ ആ ആത്മീയ അനുഭവം എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഇത് തമ്മിൽ എപ്പോഴും ഒരു യുദ്ധമുണ്ടാകും.
ഓക്കെ. ഉം. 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 ഉം.
അപ്പോൾ അതിലുള്ള 3 യുദ്ധത്തെക്കുറിച്ചാണ് ബൈബിളിനകത്ത് എടുത്തു പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ. ആ.
ഈ 40 ദിവസം യുദ്ധമുണ്ടായി, അതിനകത്തുള്ള 3 ഇൻസിഡൻറ്റ് പറഞ്ഞിരിക്കുക. യേശുവിന് അവിടെ ആയിരുന്നപ്പോൾ, മരുഭൂമിയിലായിരുന്നപ്പോൾ വിശന്നു. ആ വിശന്നപ്പോൾ അവിടെയൊക്കെ കല്ല് കിടപ്പുണ്ട്, നീ അപ്പമാക്കി കഴിക്ക്. അപ്പൊ നിനക്കൊരു ദൈവിക അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ശരിക്കും നിനക്കൊരു ഡിവൈൻ പവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് നിന്റെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യാലോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ മനസ്സിനകത്തുനിന്ന് വന്ന തോട്ട്, ഹ്യൂമൻ തോട്ട്.
ഉം. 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 ഉം.
ഈ ഹ്യൂമൻ തോട്ടാണ് അവിടെ പിശാച് എന്ന് പറയുന്നത്, സാത്താൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ ഹ്യൂമൻ തോട്ടിനെ, ഈ മാനുഷിക ബുദ്ധിയിൽ നിന്ന് വരുന്ന ഈ ഒരു ഒരു എന്താ ഒരു പ്രലോഭനത്തെ ഒരു ഡിവൈൻ തോട്ട് കൊണ്ട്, ഇൻഡ്യൂഷൻ കൊണ്ട് അതിനെ ഓവർ റൈഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രലോഭനത്തിനകത്ത് വീഴും.
ഉം. അതെ. ആ.
അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഡിവൈൻ പവറിനെ നമ്മൾ പിന്നെ എന്തിന് യൂസ് ചെയ്യാൻ തുടങ്ങും? ഇപ്പോൾ ഇന്ന് ഈ കൺവെൻഷൻ പ്രാസംഗികരും സ്റ്റേജിലെ ഇവാഞ്ചലിസ്റ്റും ഒക്കെ ചെയ്യുന്നത് പോലെ അവരുടെ ആദായ സൂത്രത്തിന് വേണ്ടിയിട്ട് ഈ കിട്ടിയിരിക്കുന്ന ഡിവൈൻ അനോയിന്റിങ്ങിനെ അവർ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങും.
അതെ അതെ. ആ, അതെ അതെ. ആ.
പക്ഷെ ജീസസിന്റെ ആ ഡേ 1 മുതൽ ഈ ഒരു ഉള്ളിൽ നിന്ന് വരുന്ന മാനുഷിക പ്രകൃതത്തിനകത്തുള്ള ആവശ്യങ്ങളെയും ചിന്തകളെയും ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഡിവൈൻ ഇൻറ്റ്യൂഷനിൽ നിന്ന് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അവിടുത്തെ ആ വോറിന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാത്താനും യേശുവും തമ്മിലുള്ള ആ യുദ്ധം എന്ന് പറയുന്നത് അതാണ്.
ഉം.
അപ്പൊ സാത്താൻ പുറമേ വന്ന് സംസാരിക്കുന്ന വ്യക്തിയല്ല, അകമേ ഇരുന്ന് സംസാരിക്കുന്ന നമ്മുടെ ഹ്യൂമൻ നേച്ചറാണ്.
ഉം.
ഉം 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 ഉം.
അപ്പോൾ അതുപോലെ ജീസസിൻ്റെ തിരുവെഴുത്തുകളെ കുറിച്ചൊക്കെ നല്ല ബോധമുണ്ടായിരുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു ഡിവൈൻ പവർ കിട്ടി, ഇപ്പം ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ള ആ ഒരു പൊസിഷനിൽ ഞാനായി എന്നുള്ള ആ ഒരു തിരിച്ചറിവ് വന്നപ്പോൾ അദ്ദേഹം വിചാരിക്കുകയാണ്, 91 സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, ഈ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് അങ്ങ് ചാടി നോക്കാം. ചാടി നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ദൈവത്തിൻ്റെ ദൂതന്മാർ വന്ന് എന്നെ പ്രൊട്ടക്ട് ചെയ്യണം.
ഉം.
കാരണം ഞാനിപ്പം അനോയിൻറ്റിങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, എനിക്ക് ഡിവൈൻ നേച്ചറുണ്ട്. അപ്പോൾ ദൂതന്മാർ വന്ന് എന്നെ സഹായിക്കണം, താങ്ങണം. ഞാൻ പിന്നെ അത് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് എന്താ? നീ വീഴാതെ വണ്ണം ദൂതന്മാർ നിന്നെ വഹിച്ചുകൊള്ളും എന്നുള്ളൊരു സങ്കീർത്തനത്തിലൊരു ഭാഗമുണ്ടല്ലോ 91-ാം സങ്കീർത്തനത്തിനകത്ത്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ എന്നെ ദൂതന്മാർ വന്ന് ചാടിക്കഴിഞ്ഞാൽ സംരക്ഷിക്കണം.
അതെ അതെ.
അതാണ് ഉള്ളിൽ നിന്ന് വരുന്ന പ്രൈഡിൽ നിന്ന്, ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു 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 സൈറ്റാനിക് തോട്ട് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ആ തോട്ടിനെ വീണ്ടും ഡിവൈൻ ഇൻറ്റ്യൂഷനിലിരുന്ന് അദ്ദേഹം തിരിച്ചിങ്ങോട്ട് ഡിഫീറ്റ് ചെയ്യുവാണ്.
ഉം ഉം ഉം.
നോ, ദൈവത്തെ പരീക്ഷിക്കാൻ പാടില്ല, ഇങ്ങനെയല്ല നീ ദൈവത്തെ കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത്.
ഉം ഉം ഉം.
അപ്പോൾ ഡിവൈൻ തോട്ട് കൊണ്ട് ഈ ഹ്യൂമൻ തോട്ടിനെ അദ്ദേഹം എന്ത് ചെയ്യുവാണ്? ഡിഫീറ്റ് ചെയ്യുവാണ്.
അതെ, കോൺകർ ചെയ്യണം, ഡിഫീറ്റ് ചെയ്യണം. അതെ അതെ. ആ.
ഓക്കെ, സോ ഇതാണ് ജീസസിൻ്റെ ആ ഒരു മല്ലയുദ്ധം എന്ന് പറയുന്ന ആ 40 ഡേയ്സിൻ്റെ.
അതെ.
സോ ഇതേ കാര്യമാണ് യാക്കോബിൻ്റെ കാര്യത്തിനകത്തുമുള്ള മല്ലയുദ്ധം.
ആ ഹാ ഹാ ഹാ.
അവിടെ തിരിച്ചാ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവും പഴയ നിയമത്തിനെല്ലാം ആ രീതിയിലാണ് പറഞ്ഞിരുന്നത്, നേരെ ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പൊ ദൈവത്തിൻ്റെ ആ വ്യക്തിത്വവും ആ യാക്കോബ് എന്ന് പറയുന്ന പച്ചയായ മനുഷ്യനെന്ന് പറയുന്ന വ്യക്തിത്വവും തമ്മിലുള്ള ആ ഒരു പോരാട്ടം.
ആ ആ ഹാ ഹാ. അതായത് പുതിയ നിയമത്തിൽ സാത്താൻ എന്ന് പറയുന്നത് തന്നെയാണ് അവിടെ പഴയ നിയമത്തിൽ ദൈവം എന്ന് അവർ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അല്ല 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 അല്ല, തിരിച്ചാ. പഴയ നിയമത്തിനകത്ത് ദൈവത്തെ ഒരു വ്യക്തിയായിട്ട് കൊണ്ടുവരുന്നു, എന്നിട്ട് ഇപ്പുറത്ത് നിൽക്കുന്നത് ആര് തന്നെയാ?
തിരിച്ചാ. ഓ ഓ ഓ ഓ.
ആ വ്യക്തി തന്നെയാ.
ആ ഹാ ഹാ ഹാ.
യാക്കോബ് എന്ന് പറയുന്ന ആ ഒരു ഹ്യൂമൻ വ്യക്തിയും അപ്പുറത്ത് നിൽക്കുന്നത് യാക്കോബിനകത്തിരിക്കുന്ന ഡിവൈനിറ്റിയും തമ്മിലാണ് ആ യുദ്ധം.
ഡിവൈഡിങ്. ആ അതെ അതെ. ആ ഹാ ഹാ ഹാ.
പക്ഷെ യേശുവിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നേരെ അവിടെ തിരിച്ചാ പറയുന്നത്. യേശു എന്ന് പറയുന്ന വ്യക്തിയിൽ അനോയിന്റിങ് വന്ന് നിറഞ്ഞത് കൊണ്ട് യേശു എന്ന് പറയുന്ന വ്യക്തിയെ ഒരു ഡിവൈൻ വ്യക്തിയായിട്ടും അപ്പുറത്ത് യേശുവിന്റെ മാനുഷിക ബുദ്ധിയെ സാത്താനായിട്ടുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നേരെ തിരിച്ചാ ഇവിടെ പറയുന്നത്.
ആ ഹാ ഹാ ഹാ. I C. ആ ഹാ.
ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് മോസസിനകത്തും ഉണ്ടായ ചില സന്ദർഭത്തിൽ ഉണ്ടായ കാര്യം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കൽപ്പനകളെല്ലാം പിന്നെ വഹിച്ചുകൊണ്ട് മോസസ് ആ ഒരു ഡിവൈൻ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു ഹ്യൂമൻ അന്തരീക്ഷത്തിനകത്തേക്ക് മോസസ് വരുമ്പോൾ ഇവിടെ വിഗ്രഹാരാധന നടക്കുന്നു. ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കി ജനങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ആ വിഗ്രഹത്തെ ആരാധിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് മോസസിന്റെ ഹ്യൂമൻ വികാരം അങ്ങ് പൊങ്ങി.
അതെ.
ഈ കൽപ്പനയ്ക്കകത്ത് കൊല ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഡിവൈൻ ആസ്പെക്ട് ഇരിക്കുമ്പോൾ തന്നെ, ആ കൽപ്പനയെ ചേർത്ത് നെഞ്ചോട് പിടിക്കുമ്പോൾ തന്നെ, കൊലപാതകം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കൽപ്പനയെ നെഞ്ചിൽ ചേർത്ത് വെച്ചുകൊണ്ട് പറയുവാണ് ലേവി ഗോത്രത്തിലുള്ള ആൾക്കാരുടെ അടുത്ത് വാളെടുത്ത് ഇവന്മാരെല്ലാം വെട്ടിക്കൊല്ലാൻ.
ആ. ഉം ഉം ഉം.
അപ്പൊ മോസസിൽ തന്നെ ഈ രണ്ട് പ്രകൃതവും മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ദൈവിക പ്രകൃതവും അദ്ദേഹത്തിനകത്തുണ്ട്, ചില സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിനകത്തുനിന്ന് മാനുഷിക, അതായത് സാത്താന്റെ പ്രകൃതവും വരും.
ഉം.
അപ്പോൾ ഈ കാര്യം എല്ലാ ദൈവിക വ്യക്തിത്വങ്ങൾക്കകത്തും ഈ ഒരു സ്വിച്ച് ഓവർ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഉണ്ടാകും. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മോട് പറയാൻ ഉദ്ദേശിക്കുന്ന പാഠമെന്ന് പറയുന്നത്, ഒരു ഡിവൈൻ അതോറിറ്റി കിട്ടിയാലും ഒരു ഡിവൈനായിട്ടുള്ള ഒരു ക്വാളിറ്റി നമ്മളിൽ ഉണ്ടായാലും എപ്പോഴും നമ്മൾ അതിനെ കീപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു ത്വര ഉണ്ടാകണം, ഒരു ഡിസയർ ഉണ്ടാകണം. ഇല്ലെങ്കിൽ എന്നിലിരിക്കുന്ന പ്രൈഡോ എന്നിലിരിക്കുന്ന മാനുഷിക ഭാവമോ ആ ദൈവിക ഭാവത്തെ മിസ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമെന്നുള്ളതാണ് ഈ മോസസിൻ്റെ കാര്യത്തിലും ജീസസിൻ്റെ കാര്യത്തിലും ഒക്കെ നമ്മോട് പറയുന്ന പാഠം.
ആ, അതെ അതെ. അല്ല, പിന്നീട് അതാണൊക്കെ തന്നെ ഇപ്പൊ അത് ഇത്ര പെട്ടെന്ന് മനസ്സിലാക്കാം.
ആ ആ
പക്ഷെ ഇപ്പോഴ് ദൈവം ഈ മോസസിന് കൽപ്പന കൊടുക്കുന്നതിന് മുമ്പാണല്ലോ ഇപ്പം ഈ നമ്മുടെ ഈ മോസസും അദ്ദേഹത്തിന്റെ ഭാര്യയും കൊച്ചുങ്ങളും കൂടെ ഉള്ളപ്പോഴാണല്ലോ ഈ ബൈബിളിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം,
അവര് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ ദൈവം പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ കൊല്ലാനായിട്ട് ഒരുങ്ങിയെന്നും പറഞ്ഞേ.
ഉം, ഉം,
അന്നേരം ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇത് മനസ്സിലാക്കിയിട്ട് ആ കൊച്ചുങ്ങളെ കൊണ്ടുവന്ന് അത് ഈ കർമ്മം ചെയ്തു എന്ന്.
ഉം.
അതിനകത്തും ഇത് മെറ്റാഫോറിക്കലായിട്ടാണോ പറഞ്ഞിരിക്കുന്നത്, അതോ വേറെ ആരെങ്കിലും ചെയ്തതാണോ?
അതെ അതെ അതെ, മെറ്റഫോർ തന്നെയാണ്. കാരണം മോസസിനകത്ത് ഈ കൽപ്പനകൾ കൊടുക്കുന്നതിന് മുന്നേയും മോസസിനകത്ത് ആ ദൈവിക ഭാവത്തിൻ്റെ ഒരു പകർച്ച ഉണ്ടായിരുന്നു.
ആ ഹാ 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 ഓക്കെ. ആ
ഓക്കെ, അപ്പൊ ദൈവിക ഭാവത്തിന്റെ ഒരു പകർച്ച ഉണ്ടായിരുന്നതുകൊണ്ട് മോസസ് പലപ്പോഴും ആ ഒരു ഡിവൈൻ നേച്ചറിൽ നിന്ന് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യം ആ പരിച്ഛേദന ചെയ്തില്ല എങ്കിൽ മോസസിനകത്തിരിക്കുന്ന ഡിവൈൻ നേച്ചർ ഈ കുഞ്ഞുങ്ങളെ പ്രശ്നമുണ്ടാക്കുമെന്ന് ഭയപ്പെട്ടിട്ടാണ്.
ആ ഹാ ഹാ ആ ഉം.
കാരണം ആ സ്ത്രീ ആ ഒരു യഹൂദ പശ്ചാത്തലത്തിലുള്ള സ്ത്രീ അല്ല,
അല്ല. ആ
പുറമേയുള്ളൊരു സ്ത്രീയാണ് അദ്ദേഹത്തിന്റെ വൈഫായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മോസസിന്റെ ദൈവികമായ ഇടപെടലിലുള്ള പ്രകൃതം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമെന്നുള്ള, വൈഫിന് അറിയാമെന്നുള്ളത് കൊണ്ട് മോസസ് ആ ഒരു ദൈവിക പ്രകൃതത്തിലാകുമ്പോൾ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ആപത്തുണ്ടാകുമെന്ന് അവൾ പേടിച്ചിട്ടാണ് ആ ഒരു കാര്യം ചെയ്യുന്നത്.
ഉം ഉം ഉം. ആ അതെ.
അത് മോസസിലൂടെ തന്നെ വെളിപ്പെടും.
ആ.
കാരണം മോസസ് പലപ്പോഴും പലരെയും കൊന്നിട്ടുണ്ട്.
ഓ ശരി, അത് എനിക്കൊന്നും അതങ്ങനെ തോന്നുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
കാരണം ഈ മോസസിന് അവരുടെ കൂട്ടത്തിൽ മോസസിന് മാത്രമേ ദൈവം വെളിപ്പെടുത്തുന്നുള്ളൂ. പിന്നെ പ്രധാനക്കാണ് ഈ മോസസിന്റെ അടുത്ത് പറയുന്നത്, നിങ്ങൾ ഈ കട്ടളപ്പടിയിൽ ആട്ടിനെ കൊന്നിട്ടം കണ്ട ഈ രക്തം എഴുതി വെച്ചിട്ട് ദൈവത്തിന്റെ ദൂതൻ വന്ന് കൊല്ലുന്നു.
ആ
അത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഒരാളിങ്ങനെ പറയുന്നത്, മോസസ് ദൈവത്തിന്റെ ദൂതൻ വന്ന് കൊന്നെന്ന് പറഞ്ഞിട്ട് മോസസ് കയറി കൊന്നെന്നൊക്കെ.
ആ ആ ആ
അത് അങ്ങനായിരുന്നല്ലേ ശരിക്കും സംഭവം?
മോസസ് തന്നെയാണ് ഇതിന്റെ പിന്നിൽ കളിച്ച ആള്. അതുകൊണ്ടാണ് ശരിക്കും പുതിയ നിയമത്തിനകത്ത് നല്ല വെളിച്ചം കിട്ടിയ ആൾക്കാർ, ഞാനത് പൊതുവേ ആരോടും പറയാറില്ല, പക്ഷേ പിന്നെ ശരിക്കുമുള്ള ഒരു വെളിപാടിൽ പുതിയ നിയമം വായിക്കുന്ന ഒരാൾക്ക് jesus പറയുന്ന സാത്താൻ എന്ന് പറയുന്നത് മോശയാണെന്ന് വ്യക്തമാകും.
ആ ആ ആ ഹാ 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 ആ
കാരണം jesus പറയുന്നുണ്ട് അവൻ ആദ്യമേ കള്ളം പറയുന്നവനാണ്, അവൻ ആദ്യമേ കൊലപാതകിയാണെന്ന്.
ആ I see.
ഈ കൊലപാതകി എന്ന് പറയുന്നത് മോസസിനെ ഉദ്ദേശിച്ചാണ്. കാരണം അവൻ ഒരു ഈജിപ്ഷ്യൻ ഒറ്റയടിക്ക് അടിച്ചു കൊന്നിട്ടുണ്ട്.
ആ ശരി. ആ
അപ്പോൾ മോസസിൻ്റെ അകത്ത് ദൈവിക പദ്ധതി വന്ന് വീഴുന്നതിന് മുമ്പേ അവൻ കൊലപാതകനായിരുന്നു, അവൻ ഈ പരിപാടി വെച്ച് നടത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ജീസസിന്റെ കാഴ്ചപ്പാടിൽ മോസസ് എന്ന് പറയുന്നത് സാത്താനാണ്.
അതെ, തീർച്ചയായിട്ടും. ആ ഹാ ഹാ
അപ്പൊ jesus വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത് ആ സാത്താന്റെ പിൻഗാമികളാണ് യഹൂദ മതവക്താക്കളും.
ആ ഹാ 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 അതെ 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 അതെ. ആ
അപ്പൊ യഹൂദ മതവക്താക്കളെയും jesus പറയുന്നത് സാത്താനെന്ന് തന്നെയാണ്.
ഇതിനകത്തിപ്പം നമ്മുടെ ഈ എവല്യൂഷൻ തിയറി അനുസരിച്ച് അന്ന് ഈ മൃഗം മനുഷ്യനായി അതിനകത്ത് നിന്ന് നമ്മൾ പരിണമിച്ചായിട്ടാണല്ലോ ഈ കുറച്ച് പിന്നീട് ഇങ്ങോട്ട് വരുന്ന അതിനകത്തുള്ള രൂപമാറ്റങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഉം. അതെ അതെ.
അപ്പോഴത്തേക്കും ബൈബിളിലെ പിന്നെ ഫാദർ തന്നെ ഇതിനു മുമ്പുള്ള വീഡിയോസിനകത്ത് പറയുന്നുണ്ട്, ആ കോൺവെർസേഷനിൽ പറയുന്നുണ്ട്, പിന്നീട് അന്നാ ഈ പിന്നെ മൃഗതുല്യമായിട്ട് ജീവിച്ച മനുഷ്യരിൽ നിന്നും ദൈവത്തിന്റെ ആ ഗുണങ്ങളൊക്കെ, ദൈവത്തിന്റെ ക്വാളിറ്റീസ് കൊടുക്കാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത ആ ആൾക്കാരാണ് ഈ ആദവും ഹവ്വയും എന്ന് പറഞ്ഞത്, ആദ്യ മാതാപിതാക്കന്മാരെന്ന് പറഞ്ഞത്.
ഉം. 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 ഉം.
ഇപ്പൊ ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും മെറ്റഫോർ ആണെങ്കിലും ഒരു ആദമിന് എങ്ങനെ അങ്ങനെ ഒരാൾ ഇപ്പൊ എന്നെ ഒരാൾ ചൂസ് ചെയ്യുന്നു ഒരു സ്ഥലത്തോട്ട് എന്തെങ്കിലും ഒരു ഡ്യൂട്ടിക്ക്, അപ്പൊ അങ്ങനെ ഒരാൾ ഉണ്ടായിരിക്കണമെങ്കിലോ ഈ ആദ്യം പറഞ്ഞ അങ്ങനെ ഒരാൾ ഉണ്ടായാലല്ല എനിക്ക് അയാളുടെ അയാൾ പറയുന്നത് കേട്ടിട്ട് അയാൾ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റും.
ഉം. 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 ഉം.
അപ്പൊ ഈ ആദത്തെ ഹവ്വയെ അവിടെ ഒരുമിച്ച് കൂട്ടി ചൂസ് ചെയ്ത ആരാ?
ഉം.
ഇങ്ങനെ ഒരു ജീവിതം മാനുഷികപരമായിട്ടുള്ള അങ്ങ ഈ മൃഗീയമായിട്ടുള്ള ജീവിതം വെടിഞ്ഞ് അവരെ ഈ പുതിയ ഈ പറയുന്ന ഈ ഒരു ഇതിനകത്തോട്ട് കൊണ്ടുവന്ന ആരാ?
ഉം. ഉം. ഓക്കെ, ആദമിന്റെ കാര്യം അവിടെ ഒന്ന് പോസ് ചെയ്തിട്ട് ഞാൻ അബ്രഹാമിന്റെ ലൈഫിനകത്തേക്ക് വരാം. അബ്രഹാമിനെ വിളിച്ചതാരാ?
ഓക്കെ. അബ്രഹാമിനെ വിളിച്ചതും ഈ ദൈവം തന്നെ.
അതെ. അപ്പൊ അത് എങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി? അബ്രഹാമേ നീ പുറപ്പെട്, നിന്റെ ചാർച്ചക്കാരെയും നിന്റെ ഭവനത്തേക്ക് വിട്ട് നീ പുറപ്പെട്, ഞാൻ കാണിക്കാൻ പോകുന്ന ദേശത്തേക്ക് നീ വാ എന്ന് പറയുന്നത് ഒരു വ്യക്തി വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഫേസ് ടു ഫേസ് സംസാരിച്ചതല്ല. സോ ഇത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ഇൻറ്റ്യൂഷനായിട്ട് കിട്ടിയതാണ്.
അല്ല. ആ ഓക്കെ
അപ്പൊ അങ്ങനെ ഉള്ളിൽ ഇൻറ്റ്യൂഷനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എവിടെയൊക്കെയോ ഒരു ദൈവിക അന്വേഷണം എപ്പോഴൊക്കെയോ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ദൈവത്തെ ഉള്ളിൻ്റെ ഉള്ളിൽ സെർച്ച് ചെയ്യുന്ന ഒരു mind സെറ്റ് അബ്രഹാമിന് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഒരു സമയത്ത് ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടായത്, നീ ഈ പിന്നെ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി ഈ ചത്ത ദൈവങ്ങളെ ആരാധിക്കുന്ന ഈ ഒരു ഹ്യൂമൻ അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി ഒരു ഡിവൈൻ അറ്റ്മോസ്ഫിയറിലേക്ക് നീ വാ എന്ന് പറയുന്ന ആ jesus മരുഭൂമിയിലേക്ക് പോയതുപോലെ, മോസസ് ആ പിന്നെ ഉന്നതമായ ആ ഒരു മലയുടെ അനുഭവത്തിലേക്ക് പോയതുപോലെ, നീ ഈ ഒരു സറൗണ്ടിങ്ങിൽ നിന്ന്, അത് എന്ന് പറയുന്നത് അവിടെ ആ ഒരു ജോഗ്രഫിക് ലൊക്കേഷൻ വിട്ടു വാ എന്നുള്ള അർത്ഥമല്ല, ആ അവൻ്റെ ആ ഒരു ഹ്യൂമൻ നേച്ചറിനകത്തുനിന്ന് വിട്ട് വെളിയിലേക്ക് വാ എന്നുള്ളതാണ് ഇൻവിറ്റേഷൻ.
I see. Okay.
Same way അന്ന് ജീവിച്ചു കൊണ്ടിരുന്ന ആഡമിന് അങ്ങനെ ഒരു ഇൻറ്റ്യൂഷനാണ് ഉണ്ടാകുന്നത്. അല്ലാതെ അവിടെ ഒരാൾ വന്ന് അദ്ദേഹത്തിനെ വിളിച്ച് വാ എന്ന് വിളിച്ചതല്ല. It's all intuitions.
ആ ആ.